എല്ലാവർക്കും നമസ്കാരം. ഈ വൈകിയ സമയത്ത് ഇതുപോലൊരു ലൈവിൽ വരുവാനുള്ള കാരണം വളരെ പ്രധാനപ്പെട്ട ഒരു വിഷയം നിങ്ങളുമായിട്ട്, ഒരു ആശയം നിങ്ങളുമായിട്ട് പങ്കുവെക്കണമെന്ന് തോന്നിയതിന്റെ അടിസ്ഥാനത്തിലാണ് ഇപ്പോൾ ഈ ലൈവിൽ വരുന്നതിന്റെ കാരണം. നമുക്കറിയാം, ഇന്ന് ഭാരതത്തെ സംബന്ധിച്ച്, എല്ലാ ഭാരതീയരെയും സംബന്ധിച്ചിട്ട് വളരെ പ്രധാനപ്പെട്ട ഒരു ദിവസമാണ്. ഇന്നത്തെ മുഖ്യധാര മാധ്യമങ്ങളെല്ലാം തന്നെ അവരുടെ ഒന്നാം പേജിൽ തന്നെ വലിയ വാർത്ത, മനോരമ അടക്കമുള്ള പത്രങ്ങൾ വാർത്ത കൊടുത്ത ഒരു വിഷയമുണ്ട്. നമ്മൾ കഴിഞ്ഞ ഏതാനും ആഴ്ചകളായിട്ട് മാധ്യമങ്ങൾ ചർച്ച ചെയ്യുന്നൊരു വിഷയമാണ് ഇന്ത്യൻ ഉൽപ്പന്നങ്ങൾക്ക് അമേരിക്കയിലേക്കുള്ള കയറ്റുമതിക്ക് ഏതാണ്ട് അമ്പത് ശതമാനം തീരുവ Trump നിശ്ചയിച്ചിരിക്കുന്നു. ഒരുപക്ഷെ എന്തുകൊണ്ടാണ് ഇത് വളരെ പ്രധാനപ്പെട്ട ഒരു വിഷയം എന്ന് പറയുന്നതിന്റെ കാരണം, നമുക്കറിയാം, ഭാരതത്തെ സംബന്ധിച്ച് ഭാരതത്തിന്റെ കയറ്റുമതിയെ വളരെ സാരമായി ബാധിക്കുന്ന ഒരു വിഷയമാണിത്. ഏതാണ്ട് അമ്പത്തഞ്ച് പോയിന്റ് എട്ട് ശതമാനം ഉൽപ്പന്നങ്ങൾക്കും ഇത് ബാധകമാവും. കയറ്റുമതി ഏതാണ്ട് നാൽപ്പത്തിമൂന്ന് ശതമാനത്തോളം ഇടിവ് സംഭവിക്കും. അതിൻ്റെ ഒരു അങ്ങനെ നാൽപ്പത്തിയൊന്ന് അല്ലെങ്കിൽ നാൽപ്പത്തിമൂന്ന് ശതമാനം ഇടിവ് സംഭവിക്കുമ്പോൾ എന്താണ് സംഭവിക്കുന്നത് വെച്ചിട്ടുണ്ടെങ്കിൽ, ഇന്ത്യയുടെ കയറ്റുമതി അത് ഏതാണ്ട് നാല് പോയിന്റ് രണ്ട് ലക്ഷം കോടി രൂപയുടെ കയറ്റുമതി അത് ബാധിക്കും. ഇത് ഏറ്റവും അധികമായിട്ട് ബാധിക്കുന്നത് ടെക്സ്റ്റൈൽ മേഖല, അല്ലെങ്കിൽ ലെതർ എക്സ്പോർട്ടിങ്, അതുകൂടാണ്ട് പ്ലാസ്റ്റിക്, മെഷീനറി, സ്പൈസസ്, അതുപോലെ നമ്മുടെ ഹോം ഡെക്കേഴ്സ്, പിന്നെ നമ്മുടെ ആഭരണങ്ങൾ, ഇതുപോലുള്ള വ്യത്യസ്തമായിട്ടുള്ള മേഖലകളെയാണ് ബാധിക്കുന്നത്. അപ്പോൾ സാമ്പത്തിക വിദഗ്ധരൊക്കെ പറയുന്നു, നമ്മൾ ഭാരതം നമുക്കറിയാം ഇന്ന് ലോകത്തിലേക്ക് ഏറ്റവും വലിയ നാലാമത്തെ സാമ്പത്തിക ശക്തിയായി കഴിഞ്ഞ പത്ത് വർഷത്തിനുള്ളിൽ മാറിയപ്പോൾ നമ്മൾ അടുത്ത അഞ്ചു വർഷം കൊണ്ട് മൂന്നാം സ്ഥാനത്തിലേക്ക് എത്തുമെന്ന് പറയുമ്പോൾ ഭാരതത്തിന്റെ സാമ്പത്തിക സ്ഥിതി ഇത് വളരെ സാരമായിട്ട് ഒരുപക്ഷെ ബാധിച്ചേക്കാമെന്നുള്ളതാണ് സാമ്പത്തിക വിദഗ്ധർ പറയുന്നത്. ഈ ആധുനിക കാലഘട്ടത്തിൽ നാം മനസ്സിലാക്കേണ്ട ഒരു വിഷയം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, യുദ്ധം എന്ന് പറയുന്നത് ഒരു പക്ഷേ യന്ത്രങ്ങൾ വഴിയോ തോക്കുകൾ വഴിയോ കൊണ്ട് മാത്രമായിരിക്കില്ല ഒരു രാജ്യം മറ്റൊരു രാജ്യത്തെ ആക്രമിക്കുന്നത്. പ്രത്യേകിച്ച് ഭാരതം പോലുള്ള ഒരു രാജ്യം ഇന്ന് ലോക സമ്പദ് വ്യവസ്ഥയുടെ നെറുകയിലേക്ക് കുതിക്കുവാൻ തുടങ്ങുമ്പോൾ അമേരിക്ക പോലെ ലോക പോലീസ് ചമയുന്ന അമേരിക്ക, അല്ലെങ്കിൽ ഏറ്റവും വലിയ സാമ്പത്തിക ശക്തിയായി നിൽക്കുന്ന ഈ ഒരുപക്ഷെ അമേരിക്കയെ പോലുള്ള രാഷ്ട്രങ്ങൾക്ക് ഇത് അംഗീകരിക്കുവാൻ വേണ്ടിയിട്ട് സാധിക്കില്ല. അതുകൊണ്ട് തന്നെ ഭാരതത്തെ അകത്തു നിന്നും പുറത്തു നിന്നും പല രീതിയിൽ ഭീകരവാദത്തിന്റെയും ആക്രമണങ്ങളുടെയും രൂപത്തിൽ കൂടെ സപ്പോർട്ട് ചെയ്തുകൊണ്ടൊരു രീതിയിൽ പല രാജ്യങ്ങളും നമുക്കെതിരെ തിരിയുമ്പോൾ ഇതുപോലെ എക്സ്പോർട്ടിന്റെയും അല്ലെങ്കിൽ അധിക തീരുവ ചുമത്തിക്കൊണ്ട് നമ്മളുടെ സാമ്പത്തിക സ്ഥിതി സ്ഥിതിയെ അല്ലെങ്കിൽ സാമ്പത്തിക ഭദ്രതയെ ഇത് ബാധിക്കത്തക്ക രീതിയിലാണ് ഇത് ആസൂത്രണം ചെയ്തിരിക്കുന്നത്. അപ്പൊ ആ വിഷയങ്ങളിലേക്കൊന്നും ഞാൻ കൂടുതൽ കടക്കുന്നില്ല, കാരണം വളരെ വലിയ വിഷയമാണ്.
ഇതിനെ മറികടക്കുവാൻ വേണ്ടിയിട്ട് സർക്കാരിന്റെ തലത്തിൽ നിന്നാണേലും പ്രധാനമന്ത്രിയും ധനമന്ത്രിയും അതുപോലെ സർക്കാർ ഉദ്യോഗസ്ഥരൊക്കെ വിവിധ തലങ്ങളിലുള്ള ആസൂത്രങ്ങൾ നടത്തുന്നുണ്ട്. പകരമായിട്ട് മറ്റ് രാഷ്ട്രങ്ങളിലേക്ക് കൂടുതൽ ഈ കയറ്റുമതിയിലേക്ക് നമ്മൾ സ്കോപ്പുകൾ നോക്കുന്നു, അതിനുള്ള അവസരങ്ങൾ സൃഷ്ടിച്ചെടുക്കുന്നു. അല്ലെങ്കിൽ ഇങ്ങനെയുള്ള പല രീതിയിൽ ഈ അധിക തീരുവ എന്ന് പറയുന്നതിനെ മറികടക്കുവാൻ വേണ്ടിയിട്ടുള്ള സർക്കാരിന്റെ പ്രവർത്തനങ്ങൾ നടക്കുന്നുണ്ട്. അത് ആ വഴിക്ക് നടക്കട്ടെ, സർക്കാരുകൾ ചെയ്യേണ്ട പണി സർക്കാരുകൾ ചെയ്യട്ടെ. അപ്പൊ ഇന്നത്തെ മനോരമയിലടക്കം അതിൻ്റെ ഒരു കാഴ്ചപ്പാടില് ഒരു കാഴ്ചപ്പാട് പേരിൽ എഴുതിയിരിക്കുന്ന ഒരു കാര്യമുണ്ട്. തീരുവ കൊണ്ടൊരു പ്രതികാരം, യു എസിന്റെ സമ്മർദ്ദത്തിന് വഴങ്ങില്ല എന്ന് ഇന്ത്യൻ നിലപാട് അഭിനന്ദനീയം. അപ്പം കാഴ്ചപ്പാടിൽ വളരെ മനോഹരമായിട്ട് അതിനെക്കുറിച്ച് എഴുതിയിട്ടുണ്ട്. അപ്പം ഈ Trump പറയുന്നത് എന്തുകൊണ്ട് അധിക തീരുവ ചുമത്തി എന്ന് പറയുന്നത് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, നമ്മൾ റഷ്യയിൽ നിന്ന് പെട്രോളിയം ഉൽപ്പന്നങ്ങൾ വാങ്ങുന്നത് കൊണ്ട് ഭാരതം ഉൾപ്പെടെയുള്ള രാജ്യങ്ങൾ വാങ്ങുന്ന ഈ റഷ്യയിൽ നിന്ന് വാങ്ങുമ്പോൾ റഷ്യക്ക് ലഭിക്കുന്ന പണം കൊണ്ടാണ് റഷ്യ യുക്രൈനെതിരെയുള്ള ആക്രമണങ്ങൾ നടത്തുന്നത് എന്നുള്ള വളരെ ബാലിശമായിട്ടുള്ള ഒരു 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 കാരണമാണ് Trump പറയുന്നത്. എന്നാൽ ഇതേ അമേരിക്ക തന്നെ റഷ്യയിൽ നിന്നാണ് ഏറ്റവും കൂടുതൽ വളം ഇമ്പോർട്ട് ചെയ്യുന്നെന്നുള്ളത് ഒരു ഭാഗത്ത് നിൽക്കുന്നു. മറ്റൊരു വാർത്ത ഇന്നത്തെ പത്രത്തിൽ തന്നെ ഒരു പക്ഷേ ഉൾപേജിൽ ഈ ഒരുപക്ഷെ നമ്മൾ ഈ പത്രത്തിൽ ഫ്രണ്ട് പേജിൽ ആളുകളെ പാനിക്കാക്കുവാൻ വേണ്ടിയിട്ട് കൊടുത്തിട്ടുണ്ട്, ഭാരതത്തിന്റെ കയറ്റുമതിയെ ബാധിക്കുന്നു എന്ന് പറഞ്ഞ് കൊടുക്കുമ്പോൾ ഒരുപക്ഷെ അവിടെ തന്നെ കൊടുക്കാമായിരുന്നൊരു വാർത്തയാണ്. പക്ഷെ ഉൾപേജിലായിട്ടാണെങ്കിലും കൊടുത്തിട്ടുണ്ട്. Trump പലതവണ വിളിച്ചു, Modi ഫോൺ എടുത്തില്ല. അപ്പോൾ ഈ സാമ്പത്തിക ഉപരോധം കൊണ്ടുവരും അല്ലെങ്കിൽ അധിക തീരുവ കൊണ്ടുവരുമെന്ന് പറഞ്ഞുകൊണ്ട്, സാമ്പത്തിക ഉപരോധമല്ല, അപ്പോൾ ഈ അധിക തീരുവ കൊണ്ടുവരുമെന്ന് പറഞ്ഞുകൊണ്ട് ഒരു ആഴ്ചകളായിട്ട് ഭാരതത്തെ പേടിപ്പിക്കാൻ ഭാരതത്തിന്റെ നേരെ വടി ഓങ്ങിക്കൊണ്ട് അദ്ദേഹം ആവശ്യപ്പെട്ട, അമേരിക്കൻ പ്രസിഡന്റ് ആവശ്യപ്പെട്ട ഒരു പ്രധാന കാര്യം, ഭാരതത്തിന്റെ മാർക്കറ്റ് അമേരിക്കയിൽ നിന്നുള്ള പാൽ ഉൽപ്പന്നങ്ങൾക്കും കാർഷിക ഉൽപ്പന്നങ്ങൾക്കും വേണ്ടി തുറന്നു കൊടുക്കണം എന്ന് പറഞ്ഞപ്പോൾ ഒരു കാരണവശാലും അത് ചെയ്യില്ല, ഭാരതത്തിന്റെ കർഷകരെ ബാധിക്കുന്ന ഒരു തരത്തിലുള്ള ഒരു വിട്ടുവീഴ്ചയ്ക്കും ഭാരതം തയ്യാറാവില്ല എന്ന് പറഞ്ഞ് വളരെ ധീരമായിട്ടൊരു നിലപാടാണ് ഭാരതത്തിന്റെ പ്രധാനമന്ത്രി സ്വീകരിച്ചത്. പക്ഷേ ഭാരതത്തെ ഭീഷണിപ്പെടുത്തിക്കൊണ്ട് ഞങ്ങൾ ഇപ്പൊ ചുമത്തും ഇപ്പൊ ചുമത്തുമെന്ന് പറഞ്ഞുകൊണ്ട് ഒരു ഭാഗത്തുകൂടി ഭീഷണിപ്പെടുത്തുകയും മറുഭാഗത്തുകൂടി കോംപ്രമൈസിന് വേണ്ടിയിട്ട്, കാരണം ഇന്നത് ഒരു മറ്റൊരു രാഷ്ട്രത്തെ, എനിക്ക് തോന്നുന്നത് ജർമ്മൻ പത്രമാണ് അത് റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത്, കഴിഞ്ഞ ആഴ്ചകളിൽ നാല് തവണ Modi യെ Trump ഈ വിഷയവുമായി ബന്ധപ്പെട്ട് സംസാരിക്കാൻ വേണ്ടി വിളിച്ചു. പക്ഷേ Modi അത് ഫോൺ അവഗണിച്ചു, ഫോൺ എടുക്കാൻ തയ്യാറായിട്ടില്ല, അവഗണിച്ചു എന്നുള്ളൊരു വാർത്തയാണ്. അതിന്റെ അർത്ഥം അമേരിക്ക എന്തൊക്കെ തരത്തിലുള്ള തീരുവ ചുമത്തിയാലും അതിനെ നേരിടാനായിട്ടുള്ള ഒരു ഭരണകൂടം ഇവിടെയുണ്ട്. അതിനെ കൃത്യമായി നേരിടും. അതിനുള്ള മാർഗങ്ങൾ നമുക്ക് കൊണ്ടുവരാൻ ഭാരത സർക്കാർ പ്രതിജ്ഞാബദ്ധമാണ് എന്നുള്ളതാണ്. അതിനോടൊപ്പം തന്നെ നമുക്ക് കൂട്ടി വായിക്കേണ്ട ഇന്നത്തെ പത്രത്തിൽ, മറ്റൊരു പത്രത്തിൽ, ജന്മഭൂമിയിലുള്ള ഒരു പത്രമാണ്, മനോരമയിൽ ഞാനത് കണ്ടില്ല, Make in India make for the world യാത്രയിലെ കുതിച്ചുചാട്ടം, മാരുതി ഇ വിറ്റാര നൂറ് രാജ്യങ്ങളിലേക്ക്. മനോരമയിലുണ്ടോ എന്നുള്ളത് എനിക്ക് കൃത്യമായി, ഞാൻ പക്ഷേ എന്നെ ശ്രദ്ധിക്കാതെ പോയതാണോ എന്ന് എനിക്കറിയില്ല. മറ്റു പത്രങ്ങളുണ്ടാവാം, പക്ഷേ എന്റെ ശ്രദ്ധയിൽപ്പെട്ടത് ജന്മഭൂമിയിൽ വന്ന വാർത്തയാണ്. വലിയ വാർത്തയാണ്, ഫോട്ടോ അടക്കമുള്ള വാർത്തയുണ്ട്. അതായത് അദ്ദേഹം പറഞ്ഞൊരു സംഭവം, അത് ഇന്നലെ നടന്നതാണ്. ഇന്നലെ മാരുതി സുസുക്കിയുടെ ആദ്യ ഇലക്ട്രിക് കാർ ഈ വിറ്റാര പ്രധാനമന്ത്രി ഫ്ലാഗ് ഓഫ് ചെയ്തു. ഗുജറാത്തിൽ അഹമ്മദാബാദിലാണ് ഫ്ലാഗ് ഓഫ് ചെയ്തിരിക്കുന്നത്. ഇത് നൂറ് രാഷ്ട്രങ്ങളിലേക്ക് ഇത് കയറ്റുമതി ചെയ്യുകയാണ്. അപ്പോൾ നാം മനസ്സിലാക്കേണ്ടത്, ഒരു വശത്തുകൂടി ഭാരതത്തിനെ കയറ്റുമതിക്ക് അധിക തീരുവ ചുമത്തിക്കൊണ്ട് അമേരിക്ക പോലുള്ള രാഷ്ട്രങ്ങൾ ഭാരതത്തിന്റെ സാമ്പത്തിക വളർച്ചയെ തടയിടുവാൻ വേണ്ടി ശ്രമിക്കുമ്പോൾ Atma Nirbhar Bharat എന്ന് പറയുന്ന ഭാരത പ്രധാനമന്ത്രി എപ്പോഴും മുന്നോട്ട് വയ്ക്കുന്ന, അല്ലെങ്കിൽ മേക്ക് ഇൻ ഇന്ത്യ പോലുള്ള പദ്ധതികൾ വഴി ഭാരതത്തിൽ ഉണ്ടാക്കുന്ന ഏത് സാധനവും, അതിനകത്ത് അദ്ദേഹം പറഞ്ഞൊരു പ്രധാനപ്പെട്ട ഒരു വാക്യമുണ്ട്, അതിന്റെ ഇൻവെസ്റ്റ്മെന്റ് എവിടെ നിന്ന് വരുന്നു എന്നുള്ളതല്ല, പക്ഷേ ഇവിടെ നിന്ന് പോകുന്ന ഓരോ ഉൽപ്പന്നങ്ങളിലും ഓരോ മാനുഫാക്ചർ ഉൽപ്പന്നങ്ങളിലും ഭാരതത്തിന്റെ വേർപ്പുണ്ടാവണം, അല്ലെങ്കിൽ ഭാരതത്തിലെ ആളുകളുടെ വേർപ്പുണ്ടാവണം. ഇതായിരിക്കണം മറ്റ് രാഷ്ട്രങ്ങളിലേക്ക് കയറ്റുമതി ചെയ്യേണ്ടത്. സ്വാഭാവികമായിട്ടും നമ്മളുടെ കയറ്റുമതി വീണ്ടും കൂടും, നമുക്ക് കൂടുതൽ വരുമാനങ്ങൾ വരും. താൽക്കാലികമായിട്ട് ഒരു പക്ഷേ ഈ അമേരിക്ക കൊണ്ടുവരുന്ന, കാരണം ഏറ്റവും കൂടുതൽ Export നടക്കുന്ന ഒരു രാഷ്ട്രം അമേരിക്കയാണെന്നുള്ളതൊരു തർക്കമൊന്നുമില്ല. അപ്പോൾ താൽക്കാലികമായിട്ട് ഒരു പക്ഷേ നമ്മൾക്ക് ഇത് ചെറിയൊരു മാന്ദ്യം സൃഷ്ടിക്കുമെങ്കിൽ പോലും അതിനെക്കുറിച്ച് ആധികാരികമായിട്ട് പറയേണ്ടത് സാമ്പത്തിക വിദഗ്ധരാണ്. പക്ഷെ മാധ്യമങ്ങളിൽ നിന്നുള്ള വിവരങ്ങളുടെ അടിസ്ഥാനത്തിലാണ് ഞാനിപ്പോൾ ഇത് പറയുന്നത്. പക്ഷെ അതിനെ നേരിടുവാൻ വേണ്ടിയിട്ട് ഭാരതം, ഭാരതത്തിന്റെ സർക്കാർ, ഭാരതത്തിന്റെ സാമ്പത്തിക വിദഗ്ധർ ഇതിലെല്ലാം നടക്കുന്നു. മേക്ക് ഇൻ ഇന്ത്യ പോലുള്ള പദ്ധതികൾ വഴി എക്സ്പോർട്ടിലേക്ക് പോകുന്നു. സർക്കാരുകൾ ചെറുകിട വ്യവസായങ്ങൾക്ക് എം എസ് എം ഇ പോലെയും അല്ലെങ്കിൽ ഇവിടെ ഓരോ വീടുകളിലും ഓരോ വ്യവസായങ്ങൾ കൊണ്ടുവരണം എന്നുള്ള ഉദ്ദേശത്തോടെ P M E G P പോലെയും മുദ്ര പോലെയും അല്ലെങ്കിൽ C M E D P പോലെയും അല്ലെ അല്ലെങ്കിൽ സ്റ്റാൻഡപ്പ് ഇന്ത്യ പോലെയൊക്കെയുള്ള പല പദ്ധതികൾ സംസ്ഥാന സർക്കാരുകളും കേന്ദ്ര സർക്കാരുകളും കൊണ്ടുവരുമ്പോൾ അത് ഭാരതത്തിൽ ഏറ്റവും കൂടുതൽ നമുക്ക് ഉണർവേകുന്നൊരു പദ്ധതിയാണ്, ഉണർവേകുന്ന ഒരു സ്ഥിതിവിശേഷമാണ് ഉണ്ടാകുന്നത്.
ഭാരതത്തിന്റെ ഏറ്റവും വലിയ ശക്തി എന്ന് പറയുന്നത് മുൻകാലങ്ങളിൽ നമ്മൾ നമ്മളൊക്കെ ചെറുപ്പത്തിൽ ഒരു പക്ഷെ പഠിച്ചിട്ടുണ്ടാവും, ഭാരതത്തിലെ പോപ്പുലേഷൻ കൂടുന്നത് ഭാരതത്തിന് അല്ലെങ്കിൽ ദാരിദ്ര്യം രാജ്യമാകുന്നതിന്റെ ഏറ്റവും വലിയ അടിസ്ഥാനമായിട്ടുള്ളൊരു കാരണം പോപ്പുലേഷൻ കൂടുതലാണ് എന്ന് പറയുന്നുണ്ടെങ്കിൽ ഇന്ന് ഭാരതത്തിന്റെ ഏറ്റവും വലിയ ശക്തി എന്ന് പറയുന്നത് ഭാരതത്തിന്റെ പോപ്പുലേഷൻ തന്നെയാണ്. നൂറ്റി നാൽപ്പത് കോടിയോളം വരുന്ന ജനങ്ങളുടെ വലിയൊരു മാർക്കറ്റ്. നമ്മൾ ഉണ്ടാക്കുന്ന ഉൽപ്പന്നങ്ങൾ വിറ്റഴിക്കാൻ നമ്മൾ മറ്റു രാഷ്ട്രങ്ങളിലേക്ക് പോകേണ്ടതില്ല, മറിച്ച് നമ്മളുടെ രാഷ്ട്രത്തിൽ തന്നെ വിറ്റഴിച്ചാൽ നമുക്ക് ഈ പറയുന്ന സാമ്പത്തിക ബാധ്യതകളോ അല്ലെങ്കിൽ സാമ്പത്തികമായിട്ട് കൊണ്ടുവരുന്ന ഏത് രാഷ്ട്രം കൊണ്ടുവരുന്ന ഭാവിയിൽ കൊണ്ടുവന്നേക്കാവുന്ന പല ഉപരോധങ്ങളെയും നമുക്ക് അത് നിഷ്പ്രയാസം മറികടക്കുവാൻ വേണ്ടിയിട്ട് സാധിക്കും. ഇവിടെ എനിക്ക് നിങ്ങളോട് പറയാനുള്ളതും അതുതന്നെയാണ്. Modi ജി അല്ലെങ്കിൽ Narendra Modi പ്രധാനമന്ത്രി പറഞ്ഞിരുന്നു, Vocal For Local എന്ന് പറയുന്ന ആശയം കോവിഡിന്റെ കാലഘട്ടത്തിൽ Atma Nirbhar Bharat, ആത്മനിർഭരത എന്ന് പറഞ്ഞുകൊണ്ട് പറഞ്ഞു. Vocal For Local എന്ന് പറയുമ്പോൾ ലോക്കൽ മാർക്കറ്റിൽ അല്ലെങ്കിൽ നമ്മളുടെ തദ്ദേശപരമായിട്ടുള്ള ആളുകൾ ഉണ്ടാക്കുന്ന പ്രൊഡക്റ്റുകൾ, അവരുടെ സേവനങ്ങൾ നമ്മൾ പരമാവധി ഉപയോഗിക്കുക. വിദേശി ഉൽപ്പന്നങ്ങൾ, വിദേശ കുത്തകകളുടെ സാധന, വിദേശ രാഷ്ട്രങ്ങളുടെ ഉൽപ്പന്നങ്ങൾ നമ്മൾ ഒഴിവാക്കുവാൻ വേണ്ടി തുടങ്ങിയാൽ ഇതിനെ നമുക്ക് മറികടക്കാൻ സാധിക്കും. എനിക്ക് നിങ്ങളോട് പറയാനുള്ളത്, ഈ അവസരത്തിൽ പറയാനുള്ളത് തന്നെയാണ്. അമേരിക്ക നമ്മളുടെ മേൽ നേരെ വാളോങ്ങുമ്പോൾ, നമ്മളെ പേടിപ്പിക്കുവാൻ വേണ്ടി നോക്കുമ്പോൾ, നമ്മൾ ജനങ്ങൾ, സർക്കാർ സർക്കാരിന്റെ കർത്തവ്യം ചെയ്യട്ടെ, സർക്കാരിന്റെ കടമ നിർവഹിക്കട്ടെ. പക്ഷെ നമ്മൾ ജനങ്ങൾ എന്ന നിലയിൽ, ഭാരതത്തിന്റെ ജനങ്ങൾ എന്ന നിലയിൽ, ഭാരതത്തിന്റെ പൗരന്മാരെന്ന നിലയിൽ നമുക്കും ഒരു കടമയില്ലേ? അമേരിക്കയുടെ ഉൽപ്പന്നങ്ങൾ നമ്മൾ ബഹിഷ്കരിക്കാൻ തയ്യാറായാൽ നൂറ്റി നാൽപ്പതോളം കോടി വരുന്ന ജനങ്ങൾ ഏറ്റവും കൂടുതൽ ഉപയോഗിക്കുന്ന പല പ്രൊഡക്റ്റുകൾ നാം അറിഞ്ഞോ അറിയാതെയോ, ഞാൻ അതിനെക്കുറിച്ചൊരു സ്റ്റഡി നടത്തിയപ്പോൾ മനസ്സിലാക്കിയത് നമ്മൾ നമ്മുടെ ദൈനംദിന ജീവിതങ്ങളിൽ ഉപയോഗിക്കുന്ന പല ഉൽപ്പന്നങ്ങളും അമേരിക്കൻ പ്രൊഡക്റ്റുകളാണ്. അല്ലെങ്കിൽ നമ്മൾ ഈ ഉൽപ്പന്നങ്ങൾ ഇവിടെ വാങ്ങുമ്പോൾ അതിന്റെ പൈസ ചെന്നെത്തുന്നത് അമേരിക്കയിലാണ്. അപ്പോൾ സ്വാഭാവികമായിട്ടും നമ്മൾ ബഹിഷ്കരിക്കുവാൻ വേണ്ടി തുടങ്ങിയാൽ അമേരിക്കയുടെ എക്കണോമിയെ, സാമ്പത്തിക വ്യവസ്ഥയെ അല്ലെങ്കിൽ സാമ്പത്തിക ഭദ്രതയെ അത് ബാധിക്കുമെന്ന് കാണുമ്പോൾ സ്വാഭാവികമായിട്ടും ഈ ഉപരോധം അല്ലെങ്കിൽ അധിക തീരുവ എന്നുള്ള രീതിയിൽ കൊണ്ടുവരുന്ന ഈ ഉപരോധത്തിനെ, അധിക തീരുവയെ മാറ്റുവാൻ വേണ്ടിയിട്ട് അമേരിക്കൻ ഭരണകൂടം തയ്യാറാകുവാൻ വേണ്ടിയിട്ട് സാധ്യതയുണ്ട്. ഞാനതിനെക്കുറിച്ച് നോക്കിയപ്പോൾ എനിക്ക് കിട്ടിയ കുറച്ച് അറിവുകൾ നിങ്ങളുടെ ആയിട്ട് പങ്കുവയ്ക്കാൻ വേണ്ടിയിട്ട് ആഗ്രഹിക്കുകയാണ്. അതായത് ഏതൊക്കെ പ്രൊഡക്റ്റുകളാണ് അല്ലെങ്കിൽ എന്തൊക്കെയാണ് നാം ദൈനംദിനത്തിൽ അമേരിക്കൻ ഉൽപ്പന്നങ്ങൾ നമ്മൾ ഉപയോഗിക്കുന്നത്. ഇപ്പോൾ ടെക്നോളജി മേഖലയിൽ ഉപയോഗിക്കുന്നുണ്ട്, ഫുഡ് ആൻഡ് ബിവറേജസ് മേഖലയിൽ ഉപയോഗിക്കുന്നുണ്ട്, പേഴ്സണൽ കെയർ അല്ലെങ്കിൽ automobiles, finance and service, health care products, ഇങ്ങനെ വ്യത്യസ്ത മേഖലകളിൽ ഏറ്റവും കൂടുതൽ നാം ഭാരതീയർ അല്ലെങ്കിൽ കേരളീയർ ഉപയോഗിക്കുന്ന അമേരിക്കൻ ഉൽപ്പന്നങ്ങൾ തന്നെയാണ്. ഒരുപക്ഷെ ടെക്നോളജിയെ നമുക്ക് ഒറ്റയടിക്ക് മാറ്റുവാൻ വേണ്ടി സാധിക്കില്ല. കാരണം അത് ഒരുപക്ഷെ നമ്മളുടെ മറ്റുള്ള വർക്കുകൾ ഉപയോഗിക്കും. കാരണം Apple, Microsoft, Google, Dell, H P ഇതുപോലെയുള്ള പ്രൊഡക്റ്റുകളെല്ലാം അമേരിക്കയുടെയാണ്. ഞാനത് നിങ്ങൾക്കിവിടെ ഷെയർ ചെയ്യുന്നുണ്ട്. അപ്പോൾ ഇതിനെ ഒറ്റയടിക്ക് നമ്മൾ ബഹിഷ്കരിക്കാൻ പോയാൽ ഒരുപക്ഷെ നമ്മളുടെ മറ്റുള്ള ജോലികളെ അത് ബാധിക്കും. ഒരുപക്ഷെ ഒറ്റയടിക്ക് നമുക്കത് ബഹിഷ്കരിക്കാൻ വേണ്ടി സാധിക്കില്ല. പക്ഷേ ഈ ഭക്ഷ്യമേഖല, ഫുഡ് ആൻഡ് ബിവറേജസ് മേഖലയിൽ നാം നോക്കുമ്പോൾ ഏറ്റവും കൂടുതൽ നമ്മൾ ബഹിഷ്കരിച്ചാലും നമുക്ക് പെട്ടെന്ന് നമുക്കൊരു ബുദ്ധിമുട്ടും ഉണ്ടാവാത്ത കുറേ പ്രൊഡക്റ്റുകളുണ്ട്. അത് എല്ലാവരും പറയുന്നത് കൊക്കക്കോളയും പെപ്സിയും ഉണ്ട്. കൊക്കക്കോളയും പെപ്സിയും മാത്രമല്ല, കെ എഫ് സി ഉണ്ട്, മക്ഡൊണാൾഡ്സ് ഉണ്ട്, കെല്ലോങ്സ് ഉണ്ട്. അതുപോലെ F M C G personal care products എടുത്താൽ നമ്മൾ ഏറ്റവും കൂടുതൽ ഇന്ത്യയിൽ വിറ്റഴിക്കപ്പെടുന്ന ഒരു പേസ്റ്റാണ് കോൾഗേറ്റ്. അല്ലെങ്കിൽ Procter and Gamble Ariel product, Pampers, Johnson and Johnson, ഈ പ്രൊഡക്റ്റുകളെല്ലാം വാങ്ങുമ്പോൾ അമേരിക്കയിലേക്കാണ് അതിന്റെ പണം ചെന്നെത്തുന്നത്. അപ്പോൾ നമുക്ക് എന്തുകൊണ്ട് ഈ പ്രൊഡക്റ്റുകൾ ബഹിഷ്കരിച്ചുകൂടാ? ഈ പ്രൊഡക്റ്റുകൾ നമ്മൾ ബഹിഷ്കരിച്ച് ഭാരതത്തിന്റെ തനതായ പ്രൊഡക്റ്റുകൾ, മേക്ക് ഇൻ ഇന്ത്യ പദ്ധതി പ്രകാരമുള്ള ഭാരതത്തിന്റെ തനതായ ഉൽപ്പന്നങ്ങൾ നമ്മൾ വാങ്ങുവാൻ തയ്യാറായിട്ടുണ്ടെങ്കിൽ നമുക്ക് ഈ പറയുന്ന സാമ്പത്തിക അധിക തീരുവ കൊണ്ടുവരുന്ന വിഷയങ്ങളെ നമുക്ക് ഭാരതത്തിന്റെ എക്കണോമിയിൽ ബാധിക്കുന്നതിനെ നമ്മൾ ജനങ്ങൾ ഒരുമിച്ച് നിന്നാൽ ഒരുപക്ഷെ അതിനെ മറികടക്കാൻ വേണ്ടിയിട്ട് സാധിക്കും. നമുക്കൊരു തീരുമാനമെടുത്താൽ എന്താ, ഈ അമേരിക്കൻ ഉൽപ്പന്നം ഞാനിത് നിങ്ങൾക്ക് ഷെയർ ചെയ്യുന്നുണ്ട് ഈ ലൈവിൽ തന്നെ. അതിന്റെ പ്രൊഡക്ട്സ് ഞാൻ ഡീറ്റെയിൽ ആയിട്ട് തരുന്നത് ഏതൊക്കെ പ്രൊഡക്റ്റുകളാണെന്നുള്ളത് ഞാൻ നിങ്ങളെ കാണിക്കുവാൻ വേണ്ടിയിട്ട് ശ്രമിക്കാം. അത് നോക്കിയിട്ട് നമ്മളെ കൊണ്ട് ഒഴിവാക്കാൻ സാധിക്കുന്ന, നമ്മുടെ ദൈനംദിന ജീവിതത്തിൽ നമുക്ക് ഒഴിവാക്കാൻ സാധിക്കുന്ന ഈ അമേരിക്കൻ സാമ്രാജ്യത്വത്തിന്റെ നട്ടെല്ലൊടിക്കുമാറ് രീതിയിൽ നമുക്ക് ഈ ഉൽപ്പന്നങ്ങളെ ബഹിഷ്കരിക്കുവാൻ തയ്യാറായാൽ അത് അമേരിക്കയ്ക്ക് ഉള്ള ഏറ്റവും വലിയൊരു തിരിച്ചടിയാവും. ഭാരതത്തിന്റെ ഭരണ നേതാക്കന്മാർ, ഭരണത്തലവന്മാർ, സാമ്പത്തിക വിദഗ്ധന്മാർ ഇതിനെ നേരിടാൻ വേണ്ടിയുള്ള അവരുടേതായ രീതിയിലുള്ള പ്രവർത്തനങ്ങൾ അവർ നടക്കട്ടെ. പക്ഷെ പൗരന്മാർ എന്ന നിലയിൽ നമുക്ക് ചെയ്യാനുള്ള ഈ ഒരു ചെറിയ ചുവടുവയ്പ് നമുക്ക് ഇന്ന് തുടങ്ങാം എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് നിർത്തുന്നു. നന്ദി.